തീർത്ഥായനം. കനലെരിയും വഴി തളരാതെ ദൂരങ്ങളറിയാതെ എത്രയോ കാലം മുറിവുകൾ മുൾമുനച്ചോരപ്പൊടിപ്പുകളിടറാതെ എത്രയോ കാലം പിറകിലേക്കറിയാതെ മിഴി നീട്ടി ഓർമ്മ തന്നറുനിലാവെട്ടം നുകർന്നും പതറാതെ കാലൊച്ച കാതോർത്തു കാതോർത്ത് ചകിതനായിരുളിൽ പുതഞ്ഞും വിറപൂണ്ട കൈവിരൽ തുമ്പിൽ ജന്മാന്തരസ്മൃതി വന്നു ചുംബിച്ചു പോകെ തരളഹൃദന്ത നിനാദസരിത്തുകളൊഴുകി പടരുകയായി. അരികിലില്ലേ ഇന്നും അരികിലില്ലേ ആത്മസുരഭികൾ പൂവിടാറില്ലേ? തളിരണിച്ചില്ല തൻ നിഴലിലും തണുവിലും നിറതിങ്കൾ വന്നു നിൽപ്പില്ലേ? ഉദയാദ്രിശൈലങ്ങൾ അനുരാഗശോണമാം ഉഷസുമായെത്തുകയില്ലേ? കളഹംസമിഥുനങ്ങൾ നിരയായി മാനസ സരസുകൾ തേടിയെത്തില്ലേ? അറിയാതെ അറിയാതെ ചിറകുകൾ നീർത്തുവാൻ അരുമയാമാകാശമില്ലേ? അലകളുയർത്താതൊഴുകാം അനന്തമാം ഹൃദയവിഹായസിൽ നിത്യം. ഇനിയും കടക്കാമിരുൾപാത ദൂരെയല്ല അരികിൽ വന്നെത്തി വിഭാതം. ഇനിയും കടക്കാമിരുൾപാത ദൂരെയല്ല അരികിൽ വന്നെത്തി വിഭാതം.